ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ അൻപത്തൊൻപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. Sudhy അണ്ണൻ ഒരു അയൺമാൻ ഫാനാണ്. എനിക്ക് പത്ത് വയസ്സുണ്ടായിരുന്നപ്പോഴാണ് ഞാൻ ആദ്യത്തെ അയൺമാൻ കാണുന്നത്. ആ സമയം മുതലേ മൈൻക്രാഫ്റ്റ് ദൈവം ഒരു മാർവൽ ഭ്രാന്തനായി. ഇന്നത്തെ നമ്മുടെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡിനകത്ത് ആ ഒരു അയൺമാനായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ബിൽഡ് ഞാൻ കൊണ്ടുവരാൻ പോകണം ഈ വേൾഡിനകത്തോട്ട്. അത് അയൺമാനായിട്ട് റിലേറ്റ് ആയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. എനിക്ക് ഈ ഒരു സാധനം നല്ല യൂസ് ആവും. അതാണ് ആർമർ സോപ്പർ. ആ ഒരു സാധനം എൻ്റെ ഈ ഒരു വീടിനകത്ത് എനിക്ക് ഉണ്ടാക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് കാണാനും നല്ല നൈസ് ആയിരിക്കും, അത് വർക്കാവുന്നത് കാണാനും നല്ല രസമായിരിക്കും. എനിക്ക് എവിടെ നിന്നിട്ടാണ് ഈ ഒരു ഐഡിയ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ ആ ഗെയിമിലോട്ട് കയറിയിട്ട് ഞാൻ ഇന്നലെ വെച്ച ഈ ഒരു ആർമർ സ്റ്റാൻഡെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു. ഞാൻ ഇതുവരെ ബിൽഡ് ചെയ്ത എല്ലാ കൊച്ചു കൊച്ചു സ്റ്റോറിയും ഞാൻ ഇതേപോലെ പോയി നോക്കി. ഇവന്മാരെ കാണുമ്പോൾ ഒരു ചെറിയ സന്തോഷം കിട്ടും എനിക്ക്. ഞാൻ അങ്ങനെ ഇവന്മാരെ തന്നെ നോക്കി നോക്കി നിന്നപ്പോഴാണ് ഓർത്തത്, ഈ ഒരു ആർമർ സ്റ്റാൻഡ് മോജാങ് ഗെയിമിലോട്ട് ആഡ് ചെയ്തത് ഇവന്മാരിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ആർമർ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആ ഒരു കാര്യത്തിനൊഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിനും ഈ ഒരു ആർമർ സ്റ്റാൻഡ് യൂസ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു കുറവൊന്ന് നികത്താൻ വേണ്ടിയിട്ടും നല്ലൊരു ക്ലാസ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും എൻ്റെ ഈ ഒരു വീട്ടിനകത്ത് ഞാനൊരു ആർമർ സോപ്പർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഡൗട്ട് തോന്നും, Sudhy എന്തോന്നാണ് ഈ ഒരു ആർമർ സോപ്പർ എന്ന്. ഞാൻ പറഞ്ഞുതരാം. ആർമർ സോപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോൾ ഒരുപാട് സെറ്റ് ആർമർ ഉണ്ടെങ്കിൽ ആ ഒരു ആർമർ എല്ലാം നമുക്ക് സൈക്കിൾ ചെയ്ത് സൈക്കിൾ ചെയ്ത് കാണാൻ പറ്റുന്നതിനെയാണ് നമ്മൾ ആർമർ സോപ്പർ എന്ന് വിളിക്കുന്നത്. ആ ഒരു സാധനം ഞാൻ ദാ ഇങ്ങോട്ട് ബിൽഡ് ചെയ്ത് വെക്കാൻ പോകുന്നു. അതിന്റെ ആ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കേണ്ട ആ ഒരു ഡിസൈനും എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടി. നിങ്ങൾക്ക് ഈ ഒരു സെയിം സാധനം ഉണ്ടാക്കണമെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം, അത് നോക്കി അങ്ങ് ഉണ്ടാക്കിയാൽ മതി. ഈ ഒരു സംഭവത്തിന്റെ റെസ്റ്റോറൻറ്റ് അധികം കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, നല്ല ഈസി ബിൽഡാണ് ഈ സാധനം. അപ്പൊ എനിക്ക് ഈ ഒരു എപ്പിസോഡിന്റെ ഫൈനൽ എത്തുമ്പോൾ എന്റെ ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു കോർണറിൽ ഒരു ആർമർ സ്റ്റാൻഡ് നിൽക്കും, അതിനടുത്ത് ഒരു ബട്ടൺ നിൽക്കും. ഞാൻ ആ ഒരു ബട്ടൺ എപ്പോഴെല്ലാം പ്രസ് ചെയ്യുന്നോ അപ്പോഴെല്ലാം ഈ ഒരു ആർമർ സ്റ്റാൻഡ് പോയിട്ട് വേറൊരു ആർമർ സ്റ്റാൻഡ് ഇവിടെ വരണം, പുതിയ വേറെ സെറ്റ് ആർമർ ഇട്ടുണ്ട്. അതാണ് എന്റെ പ്ലാൻ. അപ്പൊ നിങ്ങൾക്ക് പിന്നെ ഒരു ഡൗട്ട് തോന്നും, Sudhy നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ഒറ്റ ആർമർ സെറ്റിൽ നിങ്ങൾക്കുള്ളൂ, പിന്നെ നിങ്ങൾ വേറെ ഏതാണ് ഇതിനകത്ത് വയ്ക്കാൻ പോകുന്നതെന്ന്. അതും Sudhy എന്താണെന്ന് പറഞ്ഞുതരാം. ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഒരു ആർമറിനകത്ത് ഈ ഒരു കംപ്ലീറ്റ് സെറ്റിൽ ഞാൻ പ്രൊട്ടക്ഷനാണ് ആഡ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ നോർമൽ പ്രൊട്ടക്ഷൻ ഫോർ. പക്ഷേ ഗെയിമിനകത്ത് നമുക്ക് ഈ ഒരു നോർമൽ പ്രൊട്ടക്ഷൻ മാത്രമല്ല, വേറെയും നമുക്ക് മൂന്ന് ടൈപ്പ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇപ്പൊ എന്റെ ഈ ഒരു ആർമറിൽ ഇട്ടിരിക്കുന്ന ഈ ഒരു പ്രൊട്ടക്ഷനും ചേർത്ത് ടോട്ടൽ നാലെണ്ണവും. ബാക്കി മൂന്നെണ്ണം ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷൻ, പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ, പിന്നെ ഫയർ പ്രൊട്ടക്ഷൻ. അതെന്താണെന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. ആദ്യത്തേത് ഫയർ പ്രൊട്ടക്ഷൻ. ഈ ഒരു നോർമൽ പ്രൊട്ടക്ഷന് പകരം ആ ഒരു ഫയർ പ്രൊട്ടക്ഷൻ ഞാൻ ഇട്ടിരിക്കുന്നതെങ്കിൽ ഞാൻ ലാവയിലൊന്ന് വീണ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മരിക്കൂല, എനിക്ക് കുറെ നേരം ലാസ്റ്റ് ചെയ്യാൻ പറ്റും. അതെനിക്ക് നെതറിനകത്ത് എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്യുമ്പോൾ നല്ല യൂസ് ആവും. എങ്ങനെ അറിയാതെ ഞാൻ ലാവയിലോട്ടൊന്ന് കുളിക്കാൻ പോയാലും എനിക്ക് പെട്ടെന്ന് ബ്ലോക്ക് വെച്ചിട്ട് മേലോട്ട് കയറാനുള്ള സമയം ആ ഒരു ആർമർ സെറ്റ് എനിക്ക് തരും. പിന്നെ അടുത്തുള്ള പ്രൊട്ടക്ഷനാണ് പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ. പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നേരെ വെടിവെക്കുന്ന ആ ഒരു ഡാമേജ് എല്ലാം നല്ലോണം കുറയും. അതായത് സ്കെലിറ്റന്റെ ഡാമേജ്, ആ ഒരു ഷൾക്കർ ബോക്സ് വെടിവെക്കുന്ന ഒരു ഡാമേജ്, ട്രൈഡന്റിന്റെ ഡാമേജ്, പിന്നെ ഗാസ്റ്റ് വെടിവെക്കുന്നതിന്റെയും വിതർ വെടിവെക്കുന്നതിന്റെയും ഡാമേജ് നമുക്ക് ആ ഒരു പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ കുറച്ച് തരും. പിന്നെ ഏറ്റവും അവസാനത്തേത് ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷൻ. അത് നമ്മളെ പൊട്ടിത്തെറി രക്ഷപ്പെടുത്തും. അതായത് ക്രീപ്പർ പൊട്ടുമ്പോൾ, ടി എൻ ടി പൊട്ടുമ്പോൾ, ആ ഒരു ഗാസിന്റെ ഫയർ ബോൾ പൊട്ടുമ്പോൾ അങ്ങനത്തെ ഡാമേജ് എല്ലാം ആ ഒരു ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷൻ മാറ്റി തരും. പക്ഷേ ഈ ഒരു നാല് പ്രൊട്ടക്ഷനകത്ത് ഏതെങ്കിലും ഒന്ന് മാത്രമേ നമ്മുടെ ഈ ഒരു ആർമറിനകത്ത് നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു നോർമൽ പ്രൊട്ടക്ഷൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു നോർമൽ പ്രൊട്ടക്ഷൻ ബാക്കിയുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും ഒരു ഡാമേജ് തന്നെ ഫോക്കസ് ചെയ്യാതെ എല്ലാ ഡാമേജും ഇത്തിരി ഒന്ന് കുറയ്ക്കും. ഒരുപാട് അങ്ങ് കുറയ്ക്കത്തില്ല, ഇത്തിരി ഒന്ന് കുറയ്ക്കും. അതുകൊണ്ടാണ് ഞാൻ സാധാരണ എല്ലാ പ്രാവശ്യം ആർമർ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു നോർമൽ പ്രൊട്ടക്ഷൻ ഇടുന്നത്.
ഇതാവുമ്പോൾ നമുക്ക് എല്ലാ ഡാമേജും ഇത്തിരി ഒന്ന് കുറച്ച് തരും. പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ജോലിയാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ആ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ടുള്ള ആർമർ ഇട്ടുകൊണ്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതായത് നെതറിനകത്ത് എനിക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നോർമൽ പ്രൊട്ടക്ഷൻ ആർമർ ഇട്ടുകൊണ്ട് പോകുന്നതിനേക്കാളും നല്ലത് ആ ഒരു ഫയർ പ്രൊട്ടക്ഷൻ ആർമർ ഇട്ടുകൊണ്ട് പോകുന്നതാണ്. അതെനിക്ക് ഇതിനേക്കാളും നല്ലോണം ഡാമേജ് കുറച്ച് തരും. അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിനകത്തുള്ള ആ ഒരു നാല് ടൈപ്പ് പ്രൊട്ടക്ഷന്റെയും ഒരു സെറ്റ് ആർമർ ഉള്ളത് വളരെ നല്ലതാണ്. വലിയ വലിയ പ്രോജക്റ്റ് എല്ലാം ഞാൻ ചെയ്യുമ്പോൾ ഒരുപാട് എനിക്കത് യൂസ് ആവും. അപ്പോൾ ഞാൻ ഇത്രയും കഥ പറയാനുള്ള കാര്യം, ഈ ഒരു ആർമർ സ്വാപ്പറിനകത്ത് ഞാൻ മൂന്ന് ടൈപ്പ് ആർമർ സ്വാപ്പ് ആവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഗെയിമിനകത്ത് നമുക്ക് നാല് ടൈപ്പ് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിലും മൂന്നെണ്ണം നമുക്ക് ഇവിടെ മതി. കാരണം ഒരെണ്ണം ഞാൻ എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കും. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഫയർ പ്രൊട്ടക്ഷൻ എടുത്ത് മാറ്റുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ആർമർ ഞാൻ അതിലോട്ട് എടുത്തിടും. അപ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇവിടെ മൂന്നെണ്ണം തന്നെ മതി, ഒരുപാട് വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ വയ്ക്കുന്നതിനെ പറ്റി പറയുമ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഇവിടെ ഉണ്ടാക്കിയ ഈ ഒരു സോഫ നല്ല വലുതായി പോയി. ഈ ഒരു രണ്ട് ബ്ലോക്ക് നീളമുള്ളതുകൊണ്ട് എനിക്കത് ഇവിടെ വയ്ക്കാൻ പറ്റത്തില്ല. ഇവിടെ ഈ ഒരു സൈൻ ബോർഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സോഫ എനിക്ക് ഇത്തിരി ചെറുതാക്കേണ്ടി വരും. ഈ ഒരു രണ്ട് ബ്ലോക്കിൽ നിന്ന് ഒരു ബ്ലോക്ക് ആക്കേണ്ടി വരും. എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഈ ഒരു സൈൻ ബോർഡ് ദാ ഇവിടെ തിരിച്ച് വെച്ചാൽ മതി. ഈ ഒരു കാർപ്പറ്റും അങ്ങ് മാറ്റിയാൽ മതി. എൻ്റെ പേര് Sudhy. ഒരു ചെറിയൊരു കുട്ടി ചെയറായിട്ട് ഇതങ്ങ് ഇരുന്നോളൂ. ഇവിടെ എനിക്ക് ഇതിലോട്ട് കയറി ഇരിക്കാനും പറ്റും. നല്ല നൈസല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ പണി സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുൻപ് ഞാൻ എന്താണ് ഇത് ഇവിടെ ഉണ്ടാക്കുന്നതിന്റെ കാര്യം പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഇതിനടിയിലൊന്നുമില്ല. നമ്മുടെ മെയിൻ റൂം ഇതാ ഇതിനടിയിലുണ്ട്. എനിക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് എല്ലാം വയ്ക്കാനുള്ളതാണ് ഇതിനടിയിലോട്ട്. ഒരു ആറേഴ് ബ്ലോക്ക് നമുക്ക് താഴോട്ട് കുഴിച്ചാലേ ആ ഒരു റെസ്റ്റോറന്റിന്റെ സംഭവങ്ങളെല്ലാം വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനടിയിൽ വേറെ ബിൽഡൊന്നും കാണാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്പേസ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ മേലോട്ട് എനിക്ക് വയ്ക്കാൻ പറ്റാത്തത്. ഈ ഒരു സെക്കൻഡ് ഫ്ലോറിൽ ദാ ഇവിടെയും കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. ദാ ഇങ്ങോട്ടെല്ലാം ഇവിടെ വെച്ചാലും മതിയായിരുന്നു. പക്ഷേ ഇതിന്റെ അടിയിലോട്ട് ആ ഒരു റെസ്റ്റോറൻറ്റ് വരുമ്പോൾ നമുക്കത് ഇവിടെ വയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ വെക്കുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാനുള്ള റീസോഴ്സും ഞാൻ എന്താ മുഴുവൻ ഇവിടെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ബിൽഡിനായിട്ട് ഇത്രയും തന്നെ മതി. ഇനി ഇതെല്ലാം ഇവിടെ നിന്ന് എടുത്തിട്ട് താഴോട്ട് കൊണ്ടുപോയി ഉണ്ടാക്കിയാൽ മാത്രം മതി. ആ പിന്നെ വേറൊരു കാര്യം, നല്ല ചീപ്പ് ബിൽഡാണിത്. ഒരുപാട് റീസോഴ്സിന്റെ ഒന്നും ആവശ്യമില്ല ഇത് ഉണ്ടാക്കാൻ. ഓക്കെ, ഇനി ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ട് ഇത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ ഫസ്റ്റത്തെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു കുഴി കുഴിക്കണം. അതിനകത്താണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ഒരു ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റേണ്ടി വരും. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ആ ഒരു കുഴി ഒന്ന് വെട്ടിയിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നല്ല താഴോട്ട് ഇത് പോകും. ഈ ഒരു സ്കാഫോൾഡിംഗ് കൂടെ ഒന്ന് എടുത്താലോ? ആ ഇതും കൂടി എടുക്കാം. പണി കുറച്ചും കൂടി ഒന്ന് ഈസി ആവും. അപ്പോൾ ഞാൻ കുഴി വെട്ടിയിട്ട് ഇതാ വരുന്നു. ഓക്കെ, റെസ്റ്റോറൻറ്റിന്റെ സംഭവം എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയൊരു കുഴി ഞാൻ വെട്ടിയിട്ടിട്ടുണ്ട്. ഇനി മേലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്കാഫോൾഡിംഗ് ഇവിടെ വയ്ക്കാം. ഓക്കെ, ഇതും ചെയ്തു. ഇതിന്റെ റെസ്റ്റോറൻ്റെല്ലാം നല്ല എളുപ്പം ചെയ്യാൻ. ആദ്യം ഞാൻ എന്തായാലും ഈ വെട്ടിയ കുഴിക്കകത്തൊന്ന് സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടോർച്ച് ദാ ഇവിടെ അങ്ങ് വെച്ചേക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടുത്തെ പണി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ബട്ടൺ വരാൻ പോകുന്ന ബ്ലോക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. അത് ദാ ഈ ഒരു ബ്ലോക്കാണ്. അതിനടുത്ത് ദാ ഇവിടെ ആയിരിക്കും ആ ഒരു ആർമർ സ്റ്റാൻഡ് നിൽക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ നേരെ താഴെയായിട്ട് ഒരു സ്റ്റിക്കി പിസ്റ്റൺ ദാ ഇവിടെ അങ്ങ് വെക്കണം. അതിനടുത്തായിട്ട് ഒരു സോളിഡ് ബ്ലോക്ക്. ആ ഒരു സോളിഡ് ബ്ലോക്ക് ഇരിക്കേണ്ടത് ആ ഒരു ബട്ടണിന്റെ നേരെ താഴെ ആയിരിക്കണം. ഇനി ഇവിടെ ഒരു റെസ്റ്റോൺ ഡസ്റ്റ്, അതിനൊന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത് സർക്കിളിലാവും. ഇവിടെ ഒരു സ്ലൈം ബ്ലോക്ക്, ഈ ഡസ്റ്റിന്റെ മേളിൽ ഒരു ഒബ്സിഡിയൻ, അത് ദാ ഇവിടെ ഇരിക്കും. എന്നിട്ട് മേളിലോട്ട് കയറിയിട്ട് ഒരു ടെമ്പററി ബ്ലോക്ക് ഇതിന്റെ മേളിൽ വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു റെസ്റ്റോൺ ലാമ്പ് വയ്ക്കണം. എന്നിട്ട് താഴോട്ടിറങ്ങി ഈ ടെമ്പററി ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റി അവിടെ ഈ ഒരു ഒബ്സർവർ ദാ ഇങ്ങനെ വെക്കണം. ഈ റെസ്റ്റോൺ ലാമ്പിന്റെ മേളിൽ ഒരു റെസ്റ്റോൺ വെച്ചിട്ട് അതിനെ ഒന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത് സർക്കിളിലാവും. ഇതിന്റെ നേരെ മേളിലായിരിക്കും ഈ ഒരു ബട്ടൺ നിൽക്കാൻ പോകുന്നത്. ഇനി ഇതിന്റെ നേരെ ആയിട്ട് തന്നെ ഈ ഒരു അയൺ ട്രാപ്പ് ഡോർ ഒന്ന് ദാ ഇവിടെയും വെക്കണം. പിന്നെ വേറൊന്ന് ഈ ഒരു ബട്ടൺ ഇരിക്കുന്ന ബ്ലോക്കിന്റെ നേരെ ദാ ഇവിടെയും വെക്കണം. ഇത്രയേ ഉള്ളൂ ഇതിന്റെ പണി. എല്ലാം കംപ്ലീറ്റ് ആയി. നല്ല ഈസി അല്ലേ ഈ സാധനം. ഇനി ഇതിനകത്ത് ആ ഒരു ആർമർ തന്നെ നമുക്കൊന്ന് ലോഡ് ചെയ്താൽ മതി. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ബട്ടൺ ദാ ഒരു പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അത് താഴോട്ട് പോയിട്ട് നടുക്ക് വരും. പിന്നെയും ഒന്നും കൂടി ഇതാ ഇവിടെ വെച്ചിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോൾ അത് ഏറ്റവും താഴെയും പോവും. ദോ ഇരിക്കുന്നതുണ്ട. പിന്നെ ഏറ്റവും ടോപ്പ് ഒന്നും കൂടി അങ്ങ് വെച്ചാൽ മതി. മൂന്നെണ്ണവും ഇവിടെ ലോഡായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഓരോ പ്രാവശ്യം ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യും തോറും പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കും മേലോട്ട്. ഈ സ്റ്റാൻഡ് ഏറ്റവും താഴെ ഇരുന്നത് അതാണ് ഏറ്റവും മേലോട്ട് വന്നത്. ഇതിങ്ങനെ നമുക്കിങ്ങനെ സൈക്കിൾ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കാൻ പറ്റും. ഇത് കാണാൻ നല്ല രസമുണ്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ റെസ്റ്റോറൻറ്റ് പണിയെല്ലാം തീർന്നു. ഇനി അതിന്റെ മേലിരുന്ന ബ്ലോക്കെല്ലാം തിരിച്ചങ്ങ് വെച്ചേക്കാം. ഈ ഒരു സ്കാഫോൾഡിങ് ഞാൻ ഇവിടെ എടുക്കുന്നില്ല, ഇതിവിടെ തന്നെ ഇരുന്നോട്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് ഇറങ്ങിയത് ശരിയാക്കാൻ പറ്റും. ഇനി ഇവിടെ ഇരുന്ന ബ്ലോക്കെല്ലാം നമുക്ക് തിരിച്ചങ്ങ് വെക്കാം. അതെല്ലാം ഞാൻ തിരിച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ, ഇത് തിരിഞ്ഞല്ലിരിക്കുന്നത്. ഈ വുഡ് ഇങ്ങനെയാണ് ഇരിക്കാനുള്ളത്. എപ്പോഴും അത് കറക്റ്റ് ആയിരിക്കണം, ഓറിയന്റേഷൻ തെറ്റാൻ പാടില്ല. അയ്യോ, അത് താഴോട്ട് പോയി. ഇങ്ങോട്ട് വാ, മേലോട്ട് കയറി നീ ദിങ്ങനെ. ഇനി ഇതിന്റെ മേളിൽ ഈ ഒരു ബട്ടൺ. ആ, ഇനി ഞാനിത് പ്രസ് ചെയ്ത വർക്കാവുമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ആ, വർക്കാവുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. വരുന്ന നോക്കാതെ അങ്ങനെ. ഓക്കെ, ഇതിന് കറക്റ്റായിട്ട് വർക്ക് ആവുന്നത് കാണണമെങ്കിൽ ഞാൻ അതിലോട്ട് കുറച്ച് ആർമർ ഒന്ന് സെറ്റ് ചെയ്യണം. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന പഴയ ആർമർ എടുത്തുകൊണ്ട് വരാം. ഇത് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഞാൻ നെതറൈറ്റ് കൊണ്ട് വെച്ചോളാം. ഓക്കെ, ഒരു ഫുൾ സെറ്റ് ഡയമണ്ട് ആർമർ, പിന്നെ ഒരു സെറ്റ് ലെതർ ആർമറും, പിന്നെ ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഒരു നെതറൈറ്റ് ആർമറും കൊടുക്കാം. ഇതിനകത്ത് എന്റെ നെതറൈറ്റ് ആയിരിക്കും കാണാൻ നല്ല ഭംഗി. ഓക്കെ, ആദ്യം ഇവിടെ നിൽക്കുന്ന ഈ ഒരു ആർമർ സ്റ്റാൻഡിന് എന്റെ നെതറൈറ്റ് ഞാൻ കൊടുത്തേക്കാം. അതവൻ കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അത് നേരെ താഴോട്ട് പോയിട്ട് ഒരു ഫ്രഷ് ആർമർ സ്റ്റാൻഡ് മേലോട്ട് വരും. ഇതിലോട്ട് ഞാൻ ഡയമണ്ട് കൊടുക്കും. അത് ഓക്കെ ആയി. ഇനി അടുത്ത ആൾ മേലോട്ട് വരട്ടെ. ആ, അവനെന്താ വന്നിട്ടുണ്ട്. അവൻ ഈ ഒരു ലെതറും. ഇതൊരു ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രമാണ്. പിന്നീട് ഞാൻ ഇതെല്ലാം നെതറൈറ്റ് ആക്കിക്കോളാം. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് ഏത് ആർമറാണോ വേണ്ടത് അത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇനി ഞാൻ പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു നെതറൈറ്റ് വരാനുള്ളതാണ്. ഞാൻ പ്രസ് ചെയ്തു. ആ, അതാ കണ്ട നെതറൈറ്റ് വന്നത്. ഇനി അടുത്തത് ഡയമണ്ട്. ഞാൻ ഒന്നും കൂടി പ്രസ് ചെയ്തു, ഡയമണ്ട് വന്നു. ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലെതറും വന്നു. എന്ത് നൈസ് നോക്കുന്നത്. I am Iron Man. ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു മ്യൂസിക്കും ഒരു ജാർവിസിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം ഇപ്പൊ സെറ്റായി എന്റെ വീടിനകത്ത്. ഇവിടെ വന്നിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി. കണ്ട, റെസ്റ്റോൺ ആണ്, റെസ്റ്റോൺ. ഓക്കെ, അപ്പൊ ഇനി എനിക്കിവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ പുതിയ ഓരോ സെറ്റിന് എത്ര ആർമർ ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ആ ഒരു ഫയർ പ്രൊട്ടക്ഷനും പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷനും ആ ഒരു ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷനും ആഡ് ചെയ്യണം. അത് ആഡ് ചെയ്യാൻ മാത്രമല്ല, ഞാനിപ്പോ നിങ്ങൾക്കറിയാം ഗെയിമിനകത്തുള്ള മിക്ക ആർമർ ട്രിം ഇപ്പോൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഈ ഒരു പെട്ടിക്കകത്തായി അത്. ഇനിയും നമുക്കിവിടെ ഒരുപാട് മിസ്സിംഗ് ഉണ്ട്. അതെല്ലാം നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് ആ ഒരു പുതിയ സെറ്റ് ആർമർ ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് അതും ആഡ് ചെയ്യണം. പക്ഷേ അതിന്റെ ആ ഒരു കളർ മാത്രം മാറ്റണം. ഇതിന്റെ നോർമൽ പ്രൊട്ടക്ഷൻ ആർമർ അതിലോട്ട് ഞാൻ ഈ ഒരു ഷാർഡാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ആ ഒരു ഫയർ പ്രൊട്ടക്ഷൻ ആർമർ സെറ്റ് ഞാൻ കൊണ്ടുവരുമ്പോൾ അതിലോട്ട് ഞാൻ വേറൊരു ടൈപ്പ് ട്രിം കൊണ്ടുവന്നിട്ട് അതിന് ഞാൻ റെഡ് കളർ കൊടുക്കും ആ ഒരു റെസ്റ്റോൺ വെച്ചിട്ട്. അതാകുമ്പോൾ ഈ ഒരു ബട്ടൺ ഞാൻ പ്രസ് ചെയ്താൽ മാത്രം മതി. അതിന്റെ ആ ഒരു ഡിസൈൻ കാണുമ്പോൾ തന്നെ എനിക്ക് പിടികിട്ടും അത് ഏത് ആർമറാണെന്ന്. അതിനെ ഞാൻ കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു Mouse ഇങ്ങനെ വെച്ച് നോക്കണ്ട, ഇത് ഏത് സെറ്റ് ആർമറാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് നൈസ് ആയിരിക്കും കാണാൻ. ഓരോ ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്യും തോറും ഓരോ ടൈപ്പ് ട്രിമുള്ള ഓരോ ടൈപ്പ് ആർമർ വരും. അത് അടിപൊളിയാവും കാണാൻ. ആ ഒരു ഫയർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് റെഡ് കളറും ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് ഗ്രീൻ കൊടുത്താലോ, ആ ഒരു ക്രീപ്പറിന്റെ കളർ അതിന് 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 ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷൻ നമുക്ക് അതും കൊടുക്കാം. പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ നമുക്ക് വൈറ്റ് കൊടുക്കാം, ആ ഒരു സ്കെലറ്റന്റെ കളർ. അങ്ങനെ അത് മൂന്നും കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് അയൺമാൻ ആവും. ഞാൻ ഇവിടെ വന്ന് ഈ ഒരു ബട്ടൺ മാത്രം ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഓരോ ടൈപ്പ് ആർമർ ഇങ്ങനെ മേലോട്ട് പൊങ്ങി പൊങ്ങി വരും. ആ ഒരു കാര്യം എനിക്ക് ഇന്ന് തന്നെ എല്ലാം ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ആ ഒരു എൻചാന്റിംഗ് എല്ലാം കിട്ടാൻ നല്ല പണിയുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നെതറൈറ്റ് ഒപ്പിക്കാനും അത് ഒരുപാട് നേരം ഞാനിരുന്ന് ഓഫ് ക്യാമറ ഗ്രൈൻഡ് ചെയ്താലേ ആ ഒരു സെറ്റെല്ലാം എനിക്ക് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അതെന്തായാലും ഞാൻ വരുന്ന എപ്പിസോഡിൽ ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. ഇന്ന് തന്നെ ഇരുന്ന് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല സമയമെടുക്കും. നല്ല രസമുണ്ട് ഇത്, നല്ല സാറ്റിസ്ഫൈങ് ഇത് ചെയ്യാൻ. ഇതിന് മാറി മാറി വരുന്നതാണ് നല്ല ഭംഗിയുണ്ട്. അയ്യോ, ഞാൻ ഇവിടെ ഇരുന്ന ആ ഒരു പ്രഷർ പ്ലേറ്റ് എടുത്ത് മാറ്റി അതൊന്ന് തിരിച്ചടയ്ക്കാം. നീ ഇവിടെ ഇരുന്നോ? അയ്യോ, ഇത് ഇവിടെ ഇരുന്നത് കൊണ്ട് ഇതൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ ഇങ്ങോട്ട് കയറുമ്പോൾ താഴെ ഒന്നും ആക്ടിവേറ്റ് ഒന്നും ആവുന്നില്ലല്ലോ. ആ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ കാര്യം ഞാൻ മറന്നുപോയി. ആ പിന്നെ ബൈ the by, ഈ കാണുന്ന ബട്ടൺ മാറ്റിയിട്ട് ഇവിടെ വുഡ് വെച്ചിട്ടുള്ള ബട്ടൺ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ അത് ഇതുപോലെ സെയിം ആയിട്ട് വർക്ക് ആവത്തില്ല. ഈ ഒരു സ്റ്റോൺ ബട്ടന്റെ ഡിലേ നല്ല ചെറുതാണ്. അതുകൊണ്ട് ഈ ഒരു ബട്ടൺ തന്നെ ഇവിടെ വെച്ചാലേ പറ്റത്തുള്ളൂ. മറ്റേ വുഡിലുണ്ടാക്കിയ ഒരു ബട്ടൺ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു റെസ്പോൺസ് സിഗ്നൽ ഒരുപാട് നേരം പൊയ്ക്കൊണ്ടിരിക്കും. അത് ഇതിന്റെ ടൈമിംഗ് കംപ്ലീറ്റ് പൊട്ടിക്കും. ഇതിന്റെ ആ ഒരു ടൈമിംഗ് കറക്റ്റ് ആവണം, എന്നാലേ അത് ക്ലിയർ ആയിട്ട് അത് സ്വാപ്പ് ആവുള്ളൂ. നല്ല രസമല്ലേ ഇത് കാണാൻ? നല്ല രസമുണ്ട്. കറക്റ്റ് ആയിട്ട് അത് വീടിനകത്ത് ഒതുങ്ങി അങ്ങ് ഇരിക്കുകയും ചെയ്യും. ആ പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീടിനകത്ത് ഇത് ഉണ്ടാക്കുന്നെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഇതിന്റെ മേളിൽ ഈ രണ്ട് ബ്ലോക്ക് ഫ്രീ ആയിട്ട് വിട്ടിരിക്കണം. ഇവിടെ ഒന്നും വയ്ക്കാൻ പാടില്ല. ഇവിടെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് വർക്ക് ആവില്ല. ആ രണ്ട് ബ്ലോക്ക് ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ മേലോട്ട് പൊങ്ങി വന്നിട്ട് നേരെ കറക്റ്റായിട്ട് ഇതിന്റെ മേലെ തന്നെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതെന്തായാലും ഞാൻ തിരിച്ചെടുത്തിട്ട് ഇതിനകത്ത് ആ ഒരു ലെതർ ആർമർ ഉണ്ടല്ലോ, അവ എവിടെ? ആ നീ ഇവിടെ ഇരുന്നോ. ഇതാകുമ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം ഈ ഒരു വീടിനകത്തോട്ട് വരുന്തോറും ഇവനെ കാണുമ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് ആ ഒരു നെതറൈറ്റ് ആർമർ ഇവിടെ കൊണ്ട് വയ്ക്കാനുള്ള ആ ഒരു മോട്ടിവേഷൻ കിട്ടിക്കോളും. അത് തന്നെ അത് തന്നെ കൂടിപ്പോയ ഒരു രണ്ട് എപ്പിസോഡ് പെട്ടെന്ന് തന്നെ ഞാനത് സെറ്റ് ചെയ്തോളാം. എൻ്റെ ഈ ഒരു വീട്ടിനകത്ത് ഇനി ഇതേപോലത്തെ ഈ ഒരു റെസ്റ്റോറൻറ്റിലുള്ള സംഭവങ്ങൾ കൊണ്ടുവരണം. നല്ല രസമാണ് അത് വർക്കാവുന്നത് കാണാൻ തന്നെ. ചുമ്മാ നോക്കി അങ്ങ് നിൽക്കാൻ തോന്നും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലെസ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്ക് ഇനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.